ഇന്ന് രണ്ടിലും തീരുമാനിക്കണം. എനിക്ക് ഞാൻ വേണോ, എനിക്ക് എന്റെ ഓള് മതിയോ?
ഉപ്പ പ്രശ്നം ഉണ്ടാക്കല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഇജ്ജ് കുറെ കാലം പരിഹാരം ഉണ്ടാക്കണം, ഇനി ഉണ്ടാക്കണ്ടേ?
ഉമ്മ പ്രശ്നം ഉണ്ടാക്കല്ലേ.
പടച്ച തമ്പുരാനെ, ഈ കള്ള പഹനെപ്പള പറയാൻ തുടങ്ങിയ? എനിക്കാ പേടിയൊന്നുമില്ല. കൊല്ലും കൊല്ലൊക്കെ ബീരാൻ കുറെ കണ്ടതാണ്.
എന്താ വീരാനെ, എന്താ പുതിയ പ്രശ്നം?
ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കണം.
രണ്ടിലൊന്നല്ല, രണ്ടില് രണ്ടും തീരുമാനിക്കാം. ജൗത്തിക്കണ്ട് കേറെ.
കേറ് വീരാനെ, കേറിയിരിക്ക്.
ഇക്കാണ് എവിടുന്ന്?
അല്ല, എന്താണ് പുതിയ പ്രശ്നം?
പ്രശ്നമൊക്കെ നമുക്ക് ഇപ്പൊ പരിഹരിക്കാം. ഇനി പറയാ.
നിങ്ങളെ മോക്കേ പെരീത്തെ പണി ഒന്നും അറിയില്ല. എന്നാലും നെയ്യപ്പം ചുട്ടപ്പോ കുജപ്പത്തിന്റെ അരി നിൽക്കണു.
അപ്പൊ അത് കുജപ്പ വിചാരിച്ച തിന്നാ പറ നിനക്ക്.
എനിക്കപ്പൊ പൂതിലെ നെയ്യപ്പേനു. നിങ്ങളെ മോള് നാളെ ചപ്പാത്തി ചുട്ടിട്ടേ ചതുരത്തിലാ വന്നിട്ടുണ്ട്. ഇത് എന്ത് ചപ്പാത്തിയാ? ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
ഈ ചപ്പാത്തി ഒന്നായിട്ട് മിടുങ്ങല്ലോ, ഇജ്ജ് മുറിച്ചിട്ടല്ല തിന്നണേ. അത് ചതുരത്തിലായാലും എന്താ, വട്ടത്തിലായാലും എന്താ?
ഞങ്ങളെ തറവാട്ടേരെ ഇതുവരെ വട്ടത്തിലുള്ള ചപ്പാത്തി തിന്നിട്ടുള്ളൂ.
അതിന് പരിഹാരം ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം.
ഇതെന്താ? ഇതെന്തിനാണ്?
ഇത് ചതുരത്തിലുള്ള ചപ്പാത്തിയായി ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചുകാണ്ടേ അവിടെ തിന്നളാ. അന്റെ തറവാട്ടുകാർക്ക് ഇനി മോശം വരണ്ട.
ഇതിന്റെ മൂർച്ച കഴിഞ്ഞാലേ ഒരു വരം കൂടി അങ്ങോട്ട് വരും.
ഔ, എന്റെ അളിയൻ നാട്ടിലുണ്ടായതുകൊണ്ട് വലിയൊരു പ്രശ്നത്തിന് പരിഹാരമായി. ഓനെ കൊണ്ട് ജീവിതത്തിൽ ആകെ കിട്ടിയൊരു ഉപകാരമാണ്.